Are you asking me if my friends betrayed me? എനിക്കങ്ങനെ കമേഴ്ഷ്യൽ അപ്ഗ്രേഡോ അല്ലെങ്കിൽ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കണ പുതിയ ചിക്കൻ റോളോ അങ്ങനത്തെ ഇതൊരു പ്ലാൻഡ് പരിപാടിയായിട്ട് അങ്ങനെ ചൂസ് ചെയ്യണമല്ല. നല്ല കഥാപാത്രമാണോ, ഞാൻ ചെയ്യാത്തതാണോ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണോ, എനിക്ക് പൈസ തരുന്നുണ്ടോ, ഞാൻ പണിയെടുക്കും,
ഭാസിയുടെ ഒരു വൾണറബിൾ ആയിട്ടൊരു സൈഡ് ഉണ്ടല്ലോ, ഭയങ്കര നിസ്സഹായനായിട്ട്.
അത് നിങ്ങൾക്ക് വളരെ നല്ലോണം അറിയാലോ.
അല്ല അല്ല അല്ല,
ആ
സിനിമയുടെ അകത്തുള്ള ആ ഒരു രീതി ഉണ്ടല്ലോ. സേ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിലാണെങ്കിലും ശരി, ട്രാൻസിലാണെങ്കിലും ശരി.
ഓക്കെ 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 അളിയാ,
സോ നിങ്ങൾ ഭയങ്കര പെയിനിലൂടെ കടന്നു പോകുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്, വളരെ റിലേറ്റബിൾ ആയിട്ട്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ട്, വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ വേഷങ്ങളിലേക്ക് ചെയ്യുമ്പോൾ, സേ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പോൾ ഹണി ബി എന്ന് പറയുന്ന സിനിമ, അത് വളരെ ഫൺ ഫിലിമാണ്, വളരെ celebrated cinema, celebration kind of മൂവിയാണ്. പക്ഷേ നിങ്ങൾ 3 തവണ അബു എന്നുള്ള ആ ചിട്ട് തുറക്കുന്ന സമയത്ത് തിയേറ്ററിൽ മൊത്തം ഒരു നിശബ്ദതയായിരുന്നു. സോ അങ്ങനത്തെ വേഷങ്ങൾ, കംപ്ലീറ്റ്ലി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വേഷങ്ങൾ, ഇതിൽ is over the top action, mass, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ വേഷങ്ങൾ ഇപ്പോൾ വരുന്നുണ്ടോ, അതോ കരിയറിന് അങ്ങനെ ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ അപ്ഗ്രേഡ് കൊടുക്കാനാണോ ഭാസിയുടെ തീരുമാനം?
എനിക്കങ്ങനെ കമേഴ്ഷ്യൽ അപ്ഗ്രേഡോ അല്ലെങ്കിൽ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കണ പുതിയ ചിക്കൻ റോളോ അങ്ങനത്തെ ഇതൊരു പ്ലാൻഡ് പരിപാടിയായിട്ട് അങ്ങനെ ചൂസ് ചെയ്യണമല്ല. നല്ല കഥാപാത്രമാണോ, ഞാൻ ചെയ്യാത്തതാണോ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണോ, എനിക്ക് പൈസ തരുന്നുണ്ടോ, ഞാൻ പണിയെടുക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അതിൽ കൂടുതൽ കഥ കാണാനൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല അതിൽ അർത്ഥം ഉണ്ടാവുന്നില്ല. അല്ലേ? എന്റെ വേഷം പറയുകയാണേ. ചിലർ ഭയങ്കര ആലോചിച്ച് ഓക്കെ അങ്ങനെയാണ് അതൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് it's very difficult അങ്ങനെ പ്ലാൻ ചെയ്യാൻ. ഇപ്പോൾ പണ്ട് ഇപ്പോൾ പഠിക്കണ കാര്യം പറയണ പോലെയല്ല, എനിക്ക് അറിയാമെങ്കിൽ ഓക്കെയാണ്, പഠിച്ചു കഴിഞ്ഞാൽ മറന്നു പോകും, മനസ്സിലായോ? അപ്പോൾ it's difficult. അതിനൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്തോ ചെയ്യാൻ ശ്രമിക്കണമെന്നുള്ളൊരു സാധനം എനിക്ക് ഓട്ടോമാറ്റിക്കലി വരും. അതെൻ്റെ ഒരു പരിപാടിയാണ്. ബട്ട് ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ
പക്ഷെ കുറേ പേര് sreenath bhasi വളരെ സീരിയസ് ആയിട്ട് ആക്ടിങ്ങിനെ കാണുന്ന ഒരു ആക്ടറായിട്ടാണ് കരുതുന്നത്. അപ്പോൾ സോ
ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ അഭിനയിക്കുന്നത്. പക്ഷെ ഞാൻ പറയണത് ഇത് പുള്ളി ചെയ്യുന്ന സ്ഥലങ്ങളെ വളരെ എന്താ പറയുക, വളരെ ബേസിക്കും റിയലായിട്ടുള്ള അവസ്ഥകളായിരിക്കും ഇപ്പോൾ. അപ്പോൾ പക്ഷെ ഞാൻ ആ കഥാപാത്രങ്ങൾ അങ്ങനെ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാം അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം അങ്ങനെ പിടിക്കാറില്ല. അങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മളിവിടെ ഇപ്പോഴും വളരെ എന്താ നമുക്ക് എല്ലാവർക്കും പ്രൈഡ് തോന്നാവുന്ന രീതിയിലുള്ള സിനിമകൾ ഉണ്ടാക്കണം എപ്പോഴും കേരളത്തിൽ, which is amazing. അപ്പോൾ അത് തന്നെ മുന്നോട്ട് ചെയ്ത് പോകാനാണ് എനിക്കും താല്പര്യം. എനിക്കതൊരു എന്താ പറയുക, ഇപ്പോൾ പുറത്തെ സിനിമകളെയൊക്കെ പോലെ പ്ലാസ്റ്റിക് ആവാനോ ഇപ്പോൾ പൊട്ടിത്തെറിക്കണത് CGയും മറ്റേ it's to plastic കുറേ കാര്യങ്ങൾ. നമ്മുടെ ഇവിടെ ഇപ്പോഴും നമ്മൾ കറങ്ങി കുത്തി മറിഞ്ഞ് അടിച്ചിടിച്ച് അങ്ങനത്തെ മൂഡാണ്, which is great, which is still old cinema. അപ്പോൾ I enjoy that. അപ്പോൾ കൂടുതൽ റിയൽ പരിപാടിയിലേക്ക് അതിനെ പിടിക്കാണ്ടിരിക്കുക, കൂടുതൽ എന്താ പറയുക എന്നെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ അത് അഫക്റ്റ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ഞാനതിന് ഇത്തിരി സൂപ്പർലേറ്റീവായിട്ട് തന്നെ കാണണം. ഓക്കെ, ആ അഭിനയമാണ്, സിനിമയാണ്, മറ്റേ കഥാപാത്രമാണ്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ സീരിയസ്നെസ്സോ കാര്യങ്ങളൊന്നും ഇതിൽ കൊടുക്കില്ല. കൊടുക്കണം നല്ലല്ലെന്ന് തോന്നുന്നു.
ഭാസി, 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 ഈ ഒരു സിനിമയുടെ ടീസർ കാണുമ്പോഴൊക്കെ നമുക്കൊരു സൗഹൃദത്തിന്റെ വലിയൊരു ഡെപ്ത് കാണുന്നുണ്ട്.
Yes. Yeah.
അപ്പൊ ഭാസിയുടെ സൗഹൃദവും എത്രത്തോളം ഈ ഒരു സിനിമയെ, എന്താണെന്ന് വെച്ചാൽ സ്വന്തം ജീവിതവും ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
Yeah.
അപ്പൊ അതുമായിട്ട് എത്രത്തോളം
Are you asking me if my friends betrayed me? <laughs> Well, I guess you have friends, അല്ലേ? അങ്ങനത്തെ കൂട്ടുകാർ who betray you. But ഇല്ല മച്ചാനെ, ഇത് സിനിമയല്ലേ. അപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന കഥാപാത്രം നല്ല ഉഗ്രനായിട്ട് ചെയ്യാം. അതിനെ ഏത്, എന്താ പറയുക, എന്തൊക്കെ എക്സ്പീരിയൻസ് നിന്ന് പുള്ളി ചെയ്യാൻ പറ്റുമോ അതൊക്കെ പുള്ളി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്താ പറയുക, എന്റെ ജീവിതം അങ്ങനെയായിരുന്നു, ഈ പടം ഇങ്ങനെയാണ്, ആ മൂഡില്ല, അങ്ങനെയൊന്നുമില്ല.